എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം Astrological Life ഇലേക്ക് സ്വാഗതം. നല്ല പ്രശസ്തരും അംഗീകാരം ലഭിക്കുന്നവരുമാണ് ഈ Avittam നക്ഷത്രക്കാർ. ജീവിതത്തിൻ്റെ നല്ല ഉയർന്ന സ്ഥാനമാനങ്ങൾ അലങ്കരിക്കുകയും വളരെ നല്ല രീതിയിൽ മറ്റുള്ളവരോട് പെരുമാറുകയും ചെയ്യുന്നവരാണ്. നമ്മൾ പൊതുവെ പറയല്ലേ Avittam തവിട്ടിൽ നേടുമെന്ന്. പൊതുവിൽ ഈ നക്ഷത്രക്കാർ പിശുക്കരായിട്ട് പറഞ്ഞു വരാറുണ്ട്. പക്ഷെ അങ്ങനെ പിശുക്കൊന്നും ഉള്ളവരല്ല കേട്ടോ ഇവർ. സ്വന്തം അധ്വാനം കൊണ്ട് ജീവിതത്തിൽ ഉയർന്ന പദവി നേടിയെടുക്കുന്നവരാണ് ഈ നക്ഷത്രക്കാർ. എല്ലാവരോടും വളരെ തന്മയി ഭാവത്തോടു കൂടി സ്നേഹ സംഭാഷണം നടത്തുന്നവർ ഇവർക്കൊരു പ്രത്യേക കഴിവുണ്ടായിരിക്കാം. ഇവർക്ക് ഇഷ്ടമില്ലാത്ത ഒരാളോടും ഇവർ നല്ല രീതിയിൽ സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യും. പെട്ടെന്ന് അതുകൊണ്ട് തന്നെ ഇവർക്ക് ഇഷ്ടമുള്ളവരാരാ ഇഷ്ടമില്ലാത്തവരാരാന്നൊക്കെ നമുക്ക് കണ്ടുപിടിക്കാൻ ലേശം പ്രയാസമായിരിക്കും. അതുപോലെ ഇവർക്ക് സംഗീത കലകളിലൊക്കെ നല്ല പ്രാവീണ്യമുള്ളവരായിരിക്കും. എല്ലാ കലകളും ഇവർ വളരെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുന്നവരായിരിക്കും. ജീവിതത്തിൻ്റെ പല തുറകളിൽ പല മേഖലകളിൽ വിജയമുദ്ര പതിപ്പിച്ചവർ ഇവരിലേറിയ പങ്ക് കാണും. ഈ നക്ഷത്രക്കാർക്ക് എല്ലാവരിൽ നിന്നും ഒരു പ്രത്യേകതയുണ്ട്. സ്ത്രീയായാലും പുരുഷനാണെങ്കിലും വളരെ വശ്യമനോഹരമായി പുഞ്ചിരിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്നവരായിരിക്കും. വളരെ പരിചയമുള്ളവരോട് മാത്രം അധികം സംസാരിക്കുകയും അല്ലാത്തവരോട് വളരെ മിതമായ രീതിയിലുള്ള സംഭാഷണവുമായിരിക്കും ഇവരുടേത്. ഇവർ നിഷ്കളങ്കരാണ്. അതുകൊണ്ട് തന്നെ ഇവരെ പറ്റിക്കാൻ മറ്റുള്ളവർക്ക് എളുപ്പമാണ്. ആരോടെങ്കിലും ഇവർക്ക് ആത്മാർത്ഥമായൊരു സ്നേഹം തോന്നിയാൽ ആ ആത്മാർത്ഥത തന്നെ ഇവരങ്ങോട്ട് വളരെ ഇതോടുകൂടി അവരെന്ത് പറഞ്ഞാലും അതെല്ലാം വിശ്വസിക്കുന്നവരുമാണ്. അതുകൊണ്ട് തന്നെ ഇവരെ പറ്റിക്കാൻ മറ്റുള്ളവർക്ക് എളുപ്പമാണ്. ഇവർക്കൊരാളോട് ഇഷ്ടം തോന്നിയാൽ അതങ്ങനെ അത്ര പെട്ടെന്നൊന്നും മാറുകയുമില്ല. ഈ ഇഷ്ടം തോന്നുന്ന വ്യക്തിയോ ചിലപ്പോൾ ഇവരെ ചുവടേ കൊണ്ടുപോകുന്നവരുമായിരിക്കും. കാരണം ഇവരുടെ കയ്യിൽ നിന്ന് ധനം പോകുന്ന ഇവരറിയണമെന്നുമില്ല. ആത്മാർത്ഥത കൂടിപ്പോയിട്ട് ജീവിതത്തിൻ്റെ പല മേഖലകളിലും ധനനഷ്ടം വരുത്തുന്നവരായിരിക്കും ഈ നക്ഷത്രക്കാർ. അപ്പം പറ, ഇവർ പിശുക്കരാന്ന് പറയുന്നത് എന്തെങ്കിലും കാര്യമുണ്ടോ? ഇവരെന്ത് പിശുക്ക് വെച്ചാലും, ഇവർ സ്വന്തം കാര്യത്തിന് എന്ത് പിശുക്ക് കാണിച്ചാലും അത് മറ്റുള്ളവർ മറുവഴിയെ കൊണ്ടുപോകുന്നു എന്ന് പറയുന്നതാവും ഏറിയ പങ്കും സത്യം. വളരെ അധ്വാനശീലരാണ്. മുഖം നോക്കാതെ ആരോടും സംസാരിക്കുന്നവരാണ്. എല്ലാവരെയും സമഭാവനയോടുകൂടി കാണുന്നവരാണ്. വലിപ്പ ചെറുപ്പമില്ലാതെ എല്ലാവരോടും ഇടപെടുന്നവരാണ്. ജീവിതത്തിൻ്റെ എത്ര ഉയർന്ന തലത്തിൽ നിൽക്കുന്നവർക്കും എത്ര താഴെ നിൽക്കുന്നവരോടും വളരെ സ്നേഹമായിട്ട്, വളരെ സൗമ്യമായിട്ട്, വളരെ മധുരമായിട്ട് ഇവർ സംസാരിക്കുന്നത് കാണാൻ പറ്റും. അധ്വാനം കൊണ്ട്, വളരെ കഷ്ടപ്പാട് കൊണ്ട് ഒരുപാട് ഉയർന്ന തലത്തിലുള്ള ജീവിതം കൈയെത്തി പിടിച്ചവരായിരിക്കും ഇവരിലേറിയ പങ്ക്. നിസ്സാര കാര്യങ്ങൾ മതി ഇവരുടെ മനസ്സിന് പിടിച്ചുലയ്ക്കാൻ. മനസ്സിന് വലിയ ബലമുള്ള ഒന്നുമുള്ളവരായിരിക്കില്ല അവർ. ഇവരുടെ ആത്മാർത്ഥത കൂടിപ്പോയി പണി മേടിച്ച് ഒരു നിർവാഹവുമില്ലാത്ത Avittam നക്ഷത്രക്കാരെ കാണാറുണ്ട് കേട്ടോ. പൊതുവിൽ വളരെ മധുരമായി സംസാരിക്കുന്ന, കൃത്യനിഷ്ഠ, വളരെ കൃത്യനിഷ്ഠയൊക്കെ ഉണ്ടെന്ന് നമുക്ക് തോന്നിയാലും ഇവർ പലപ്പോഴും ഈ കൃത്യനിഷ്ഠ പാലിക്കുന്നതായിട്ട് നമുക്ക് കാണാറില്ല. ആരോഗ്യകാര്യങ്ങളിലൊന്നും വലിയ പ്രാധാന്യം കൊടുക്കുന്നതായിട്ട് കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇവർക്ക് ഓരോ പ്രശ്നങ്ങൾ ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കും. മാനസികമായിട്ടുണ്ടാവുന്ന പിരിമുറുക്കങ്ങളെയൊക്കെ ആരെങ്കിലും ഒന്ന് എന്താ പറയുക പറഞ്ഞു കൊടുത്താൽ ഇവർ പെട്ടെന്നൊന്നും അങ്ങ് മാറ്റി വയ്ക്കാൻ ശ്രമിക്കാറില്ല. ഇവരുടെ ഉള്ളിൽ തന്നെ അതിനുള്ളൊരു സൊല്യൂഷൻ ഇവർ തന്നെ കണ്ടെത്തിയാണ് ഇവരുടെ പകുതിയിലധികം പ്രശ്നങ്ങൾക്ക് ഇവർ പരിഹാരം കാണുക. ഈ Avittam നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾ അല്പം സ്വാർത്ഥമതികളായി കണ്ടുവരാറുണ്ട്. സ്വാർത്ഥ ചിന്താഗതി ഉള്ളവരായി നമുക്ക് ഫീൽ ചെയ്യും. അതെല്ലാവരും അങ്ങനെയാണല്ലേ? എല്ലാവരും മനുഷ്യരുടെ കാര്യത്തിൽ അങ്ങനെയാണ്, സ്വാർത്ഥരാണ്. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇവരെ അസുഖങ്ങൾ കൂടെ കൂടെ അലട്ടുന്നതായിട്ട് കണ്ടുവരാറുണ്ട്. ഒരുപാട് കഷ്ടപ്പാടിൽ കൂടി ജീവിതത്തിൻ്റെ ഒരുപാട് കയ്പ് നീരുകൾ കുടിച്ച് മാനസികമായ ഒരു പിന്തുണയില്ലാതെ കണ്ട് ഒരുപാട് പരീക്ഷണങ്ങളെ തരണം ചെയ്ത് ജീവിത പ്രാരാബ്ദങ്ങൾക്ക് നടുവിലൂടെ പടപൊരുതി കയറി വന്നവരായിരിക്കും ഈ Avittam നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകളിൽ അധികം ആളുകൾ. മനോഹരമായിട്ടുള്ള ഇവരുടെ ചിരിയും മനോഹരമായിരുന്ന ഇവരുടെ പെരുമാറ്റ ശൈലിയും വളരെ നല്ല ഫലത്തെ പ്രദാനം ചെയ്യും. ഇവർക്ക് നേട്ടങ്ങളുണ്ടാക്കും. ഇവർ പെട്ടെന്നൊന്നും ആരോടും അങ്ങനെ അടുക്കുന്ന പ്രകൃതമൊന്നുമല്ല. ഇപ്പോൾ ഈ Avittam നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകളോടാണെങ്കിലും ഭർത്താവിന് വളരെ സ്നേഹത്തോടെ പെരുമാറി സംസാരിച്ചെന്തെങ്കിലും ഒരു കാര്യം നടപ്പിലാക്കിയെങ്കിൽ ഒരു കാര്യം ചെയ്യാം നമുക്ക്, അല്ലെങ്കിൽ അത് നമുക്ക് സ്ഥലം വാങ്ങാം, അല്ലെങ്കിൽ ഇന്നത് ചെയ്യൂ, അല്ലെങ്കിൽ അവർക്കത് കൊടുക്കൂ എന്ന് പറഞ്ഞാൽ ഇവർ കൊടുക്കണമെന്ന് കൊടുക്കൂ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ കൊടുത്തെന്നിരിക്കില്ല. അവരൊരു എന്താ പറയുക തന്മയത്വത്തോട് വളരെ സ്നേഹത്തോടെയൊക്കെ പറഞ്ഞെങ്കിൽ മാത്രമേ അത് സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും ചെയ്യാൻ സാധ്യതയുള്ളൂ. അല്ല നിങ്ങളതങ്ങ് ചെയ്തുകൂടെ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പോയി പണി നോക്കാൻ പറയുന്ന ഒരു പ്രകൃതമായിരിക്കും ഇവരിലധികം ആളുകളുടെയും.
പക്ഷേ സരസ സംഭാഷണ ശൈലിയുള്ളവരായിരിക്കും. ഹാസ്യം കലർന്ന സംസാര രീതിയുള്ളവരായിരിക്കും. നമുക്ക് കാണുമ്പോൾ തോന്നും ഇവരെ കാണുമ്പോൾ അയ്യോ ഭയങ്കര പരുക്ക സ്വഭാവമാണ്, അല്ലെങ്കിൽ അത് ആരോടും മിണ്ടില്ല. പക്ഷേ ഇവർക്ക് പരിചയമുള്ളവരോട് ഇവർ വായിൽ നാക്കിടാത്ത രീതിയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുണ്ട് കേട്ടോ. ഇവരിൽ ചിലർ മാനുഷിക ബന്ധങ്ങളെ കഴിഞ്ഞുമൊക്കെ പണത്തിന് മുൻതൂക്കം കൊടുക്കുന്നതായിട്ട് കണ്ടുവരാറുണ്ട്. എല്ലാവരുമല്ല, ചില Avittam നക്ഷത്രക്കാർ മാത്രം. അല്ലാത്തവരെ സംബന്ധിച്ച് പൊതുവിൽ എല്ലാവരോടും ഒരേ മനോഭാവത്തിൽ പെരുമാറുന്നവരൊക്കെ തന്നെയായിരിക്കും. നല്ല വിദ്യാഭ്യാസമുള്ളവരാണെങ്കിലും അവരുടെ വിദ്യാഭ്യാസത്തിന് തക്കതായ ജോലിയിലേക്ക് പ്രവേശിക്കാൻ ഇവരിലധികം ആളുകൾക്കും കഴിയാറില്ല എന്നുള്ളതാണ് വാസ്തവം. നല്ല മനോഭാവവും നല്ല സ്വഭാവവും നല്ല സംഭാഷണ ചാതുര്യവുമുള്ളവരായിരിക്കും. അതുപോലെ തന്നെ സ്വന്തം പരിശ്രമം കൊണ്ട് സാമ്പത്തികം വികസിപ്പിക്കുകയും ചെയ്യുന്നവരായിരിക്കും. സമ്പത്ത് സ്വരുക്കൂട്ടുന്നവരുമായിരിക്കും ഈ നക്ഷത്രക്കാർ. ഭൂസ്വത്തിൽ നിന്നൊന്നും ആയിരിക്കില്ല ഇവരിലധികം പേരുടെയും വിജയമുണ്ടാവുക. പൂർവിക സ്വത്തൊക്കെ ഇവർക്ക് ലഭിക്കും, ലഭിക്കില്ലെന്നല്ല, പൂർവിക സ്വത്തൊക്കെ ഇവർ സ്വന്തമാക്കുമെങ്കിൽ പോലും സ്വന്തം അധ്വാനം കൊണ്ട് അത് വികസിപ്പിക്കുകയും വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നവർ കൂടിയാണ് ഈ നക്ഷത്രക്കാർ. എന്താ പറയുക, അമിതമായിട്ടുള്ള ചെലവുകളൊന്നുമില്ലെങ്കിൽ പോലും സാമ്പത്തികമായ ചെലവുകൾക്ക് വലിയ കുറവൊന്നും ഉണ്ടാവില്ല. കാര്യം പറഞ്ഞ് ഇവർ അധികം ചെലവാക്കാതെയൊക്കെ നോക്കിയൊക്കെ ഓരോന്ന് ചെയ്യുമെങ്കിൽ പോലും വലിയ കാര്യമായിട്ടൊന്നും ഇവരുടെ കയ്യിൽ അങ്ങനെ മീതി വരുന്നതായിട്ട് കാണാറില്ല. ജീവിത പങ്കാളിയോടൊക്കെ വളരെ സ്നേഹമായി പെരുമാറുന്നവരായിരിക്കും. സ്നേഹത്തോടെയും കരുതലോടെയും ഒക്കെ പെരുമാറുന്നവരായിരിക്കും. എന്നാൽ ചിലരിൽ കണ്ടുവരാറുണ്ട് യാതൊരു അടുപ്പവുമില്ലാത്ത രീതിയിൽ, അല്ലെങ്കിൽ അവരോട് യാതൊരു ഇഷ്ടവുമില്ലാത്ത രീതിയിൽ വളരെ ശത്രുതാ മനോഭാവത്തോടു കൂടി സംസാരിക്കുന്നതായിട്ടും ചിലരിൽ കണ്ടുവരാറുണ്ട്. അല്ലാത്തവർ അവരുടെ ജീവിത പങ്കാളിയുടെ നിർദ്ദേശങ്ങളോ ഉപദേശങ്ങളോ ഒക്കെ സ്വീകരിച്ച് തന്നെ മുന്നോട്ട് പോകുന്നവരായിരിക്കും. സ്വന്തം ലക്ഷ്യങ്ങൾ നേടാൻ വേണ്ടിയിട്ട് തന്ത്രപൂർവം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവരായിരിക്കും. ലക്ഷ്യം നേടുന്നത് വരെ ഇവരതിൽ നിന്ന് പിന്മാറുകയൊന്നുമില്ല. അതിനുവേണ്ടി കഷ്ടപ്പെടുന്നതിനും മടിയില്ലാത്തവരുമായിരിക്കും. ഒരുപാട് ബുദ്ധിമുട്ടുകളും വിഷമതകളും ഒക്കെ സഹിച്ചാലും മാനസികമായിട്ട് ഒരുപാട് ഒറ്റപ്പെടലുകൾ അനുഭവിക്കേണ്ട വന്നാലും ഇവരിലധികം ആളുകളും ജീവിതത്തിൽ വൻ പുരോഗതിയിലേക്ക് എത്തുന്നവരാണ്. നിസ്സാര കാര്യം കൊണ്ട് പിണങ്ങുന്നവരാണ് കേട്ടോ. നിസ്സാര കാര്യം കൊണ്ട് പെട്ടെന്ന് ഇണങ്ങുകയും ചെയ്യുന്നവരാണ്. വളരെ നല്ല വ്യക്തിത്വങ്ങൾക്ക് ഉടമകളായിരിക്കും ഈ നക്ഷത്രത്തിൽ പിറന്ന അധികം ആളുകളും. എല്ലാവരോടും സ്നേഹമായിട്ടും നല്ല രീതിയിൽ നല്ല പെരുമാറ്റം കൊണ്ട് തന്നെ പേരെടുക്കുന്നവരായിരിക്കും. ഇടപെടുന്നവരുടെ എല്ലാ മനസ്സിലെ വിശ്വാസവും സ്നേഹവും നേടിയെടുക്കാൻ കഴിവുള്ളവരാണ് ഈ നക്ഷത്രക്കാർ. അപ്പോഴേ ഇത്രയും സമയം എന്നോടൊത്ത് ഈ Astrological ലൈഫിൽ സഞ്ചരിച്ച നിങ്ങൾക്കേവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.